നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് മുപ്പത് സെൻറ്റ് വരുന്ന പ്ലോട്ടാണ്. ഇത് റെസിഡൻഷ്യൽ ഏരിയയിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. നാല് സെൻറ്റോ അഞ്ച് സെൻറ്റോ ആയിട്ട് മുറിച്ചു കൊടുക്കുന്നതായിരിക്കും. കുടിവെള്ളം, ഇലക്ട്രിസിറ്റി ഒക്കെ അവൈലബിൾ ആണ്. ഈ പ്ലോട്ടിൻ്റെ രണ്ട് സൈഡാണ് വഴി വരുന്നത്. അതിലൊരു സൈഡ് മണ്ണിട്ട റോഡും ഒരു സൈഡ് ടാറിംഗ് റോഡുമാണ് വരുന്നത്. വീട് പണിയുന്നതിന് അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. കൈപ്പറമ്പ് സെൻറ്ററിൽ നിന്ന് നാല് കിലോമീറ്റർ മാറി എടക്കളത്തൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്ലോട്ടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം.